ഗുരുവായൂരപ്പാ ശരണം. കാരുണ്യ സിന്ധുവായ കണ്ണനെ തൊഴാൻ പോവാൻ ഭക്തന്മാർക്ക് സമയമില്ലാണ്ടായി. ഗുരുവായൂരപ്പനയ്യോ സമയം കിട്ടണില്ല, ഒന്നിനും സമയമില്ല എന്നാണ് പറയണേ. പക്ഷെ നമുക്ക് ആശുപത്രിയിൽ പോകാൻ സമയമുണ്ട്, ഒരു കേസ് വന്നാൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ സമയമുണ്ട്, അല്ലേ? നമ്മുടെ കൂട്ടുകാരെ എവിടെയെങ്കിലും വിളിച്ചാൽ അങ്ങോട്ട് പോകാൻ സമയമുണ്ട്. നമുക്ക് സമയമുണ്ടാവും. എപ്പോഴാണെന്നറിയോ? ഗുരുവായൂരപ്പൻ വിളിക്കും, എപ്പോഴാണ് സമയം ഉണ്ടാവുക. മേപ്പത്തൂര് ഗുരുവായൂരപ്പനെ കാണാൻ പോകണമെന്ന് ആഗ്രഹിച്ച ആളാണ്. വേണ്ടാന്ന് വെച്ചിട്ടൊന്നും ഉണ്ടായില്ല. ശ്വ ശ്വ എന്ന് പറഞ്ഞ് നാളെ ആവാം നാളെ ആവാം നാളെ ആവാം പറഞ്ഞു. പക്ഷെ കാലിൽ വാതരോഗം കടന്നു പിടിച്ചപ്പോൾ പിന്നെ നാളെ ആവാന്ന് പറഞ്ഞു. ഇപ്പം ആവാം, ഒരു മണിക്കൂർ കഴിഞ്ഞാവാം, അല്ല അരമണിക്കൂർ കഴിഞ്ഞാവാം, അല്ല ഇപ്പം തന്നെ പോയേക്കാം എന്ന് തോന്നി. ഭഗവാനെ കാണാൻ അങ്ങനെയാണ്. എപ്പോഴാ കാണണ്ടേ ഭഗവാനെ? ചിലർ പറയണത് ഭഗവാനെ കാണാൻ പോകാൻ സമയമായിട്ടില്ല, ഭാഗവതം വായിക്കാൻ സമയമായിട്ടില്ല, ഒന്ന് റിട്ടയർ ആയിക്കോട്ടെ എന്നിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങുക ചെയ്യുന്ന. റിട്ടയർ ആയിട്ട് ഇറങ്ങാനുള്ള സ്ഥലമാണോ ഭഗവാന്റെ സന്നിധാനം? റിട്ടയർ ആയിട്ട് വായിക്കേണ്ട സാധനമാണോ ഭാഗവതം? അല്ല, നമ്മൾ റിട്ടയർ ആവുന്ന ആരാ അവിടെ ഉറപ്പ് തന്നത്? ആരും ഒരു ഉറപ്പ് തരണില്ല. കുറച്ച് കാലേ വാസ്തവത്തിൽ നമ്മളിവിടെ ഉള്ളൂ. ഏറ്റവും വലിയ സവിശേഷത എന്താ വെച്ചാൽ നമ്മളൊരു 70 വയസ്സ് വരെ ഇവിടെ ഉണ്ട് നിങ്ങൾ ഉറപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു 40 വയസ്സ് വരെ നമ്മുടെ കാര്യങ്ങളും ലൗകിക ലോക വ്യവഹാരങ്ങളിലൊക്കെ സമ്പൂർണ്ണമായി ഇടപെട്ട് ബാക്കി 30 വർഷം ഭഗവാനെ സേവിച്ച് കൂടാൻ നിൽക്കാം. അത് പറ്റില്ലല്ലോ. നമുക്ക് യാതൊരു ഉറപ്പുമില്ല. ചക്ഷുശ്രവള ഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കണ പോലെ കാലമാകുന്ന പെരുമ്പാമ്പിൻ്റെ തൊണ്ടയിലിരിക്കുന്ന തവള, അതാണ് നമ്മൾ. പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവള നല്ല ഭക്ഷണം കിട്ടണില്ല അവർ കരയണ പോലെയാണ് കാലമാകുന്ന പെരുമ്പാമ്പിൻ്റെ വായിലിരിക്കണ മനുഷ്യൻ സുഖലോലുപതയുടെ പുറകെ ഇങ്ങനെ യാത്ര ചെയ്യണതെന്ന്. ഒരു സപ്താഹം നടക്കണേ അവിടെ നോക്കിയാൽ കുറേ വയസ്സായ ആളുകളിങ്ങനെ കാണാം. ചെറുപ്പക്കാരെവിടെ, ചെറുപ്പക്കാരികളെവിടെ? ഭാഗവതത്തിന് മുമ്പിൽ അവരവിടെ ഇല്ലല്ലോ. അയ്യ, അവർക്കിതിനൊന്നും സമയമില്ലാഞ്ഞിട്ടല്ലല്ലോ. ഒരു മെഗാ മ്യൂസിക് പ്രോഗ്രാം വയ്ക്കൂ, പ്രശസ്തരായ ചില ആൾക്കാരുടെ സംഗീതജ്ഞന്മാരായ ആൾക്കാരുടെ സംഗീതം, കാതടിപ്പിക്കണ സംഗീതം, അവിടെ ഇവരൊക്കെ ഓടി എത്തുന്നുണ്ടല്ലോ. അപ്പോൾ അവരിതിന് പ്രയോറിറ്റി കൊടുക്കണില്ല എന്നേ ഉള്ളൂ. എന്നിട്ടോ ഈ വയസ്സായി കഴിയുമ്പോൾ ഇവരൊക്കെ തന്നെ ഈ ഭാഗവത സപ്താഹത്തിൻ്റെ അവിടെ വരും നാമം ചൊല്ലണം കേൾക്കാൻ. അവിടുന്ന് ആചാര്യം വിളിച്ചു പറയും, എല്ലാവരും ഇവിടെ വന്ന് നമസ്കരിച്ചിട്ട് പൊക്കോളൂ. അപ്പോൾ എഴുന്നേക്കണമെങ്കിൽ നമ്മുടെ കാല് സമ്മതിക്കില്ല. ഉറക്കാതെ നാമം ചൊല്ലിയാലത് കേൾക്കാൻ നമ്മുടെ കാതുകൾക്ക് ശക്തിയില്ല. ഭഗവാനെ വേണ്ട വിധത്തിൽ കാണാൻ കണ്ണിന് ശക്തിയില്ല. ഉറക്ക നാമം ചൊല്ലാൻ തൊണ്ടയിൽ ശബ്ദം വരില്ല. ഈ സമയത്താണ് നമ്മൾ ഭഗവാനെ ആശ്രയിക്കാൻ പുറപ്പെടുന്നത്. 10 മാസം വയറ്റിൽ കഴിഞ്ഞു പോയി, 10 പന്തിരാണ്ട് ഉണ്ണിയായിട്ടും പോയി എന്ന് പൂന്താനം പാടിത്തരണുണ്ട്.
പിന്നെ സ്കൂളിൽ പഠിക്കുന്ന കാലം, അന്നൊന്നും ഗുരുവായൂരപ്പനെ ഉപാസിക്കാൻ ആർക്കാ സമയം, അപ്പോഴും നമുക്ക് സമയമില്ല. പിന്നെ തരുണസ്ഥാവൽ തരുണീ സക്കത, കുറച്ചുകൂടി ചെറുപ്പമാകുമ്പോഴത്തേക്കും സുന്ദരിമാരെ കുറിച്ചുള്ള സ്വപ്നങ്ങളായി, സുന്ദരിമാർക്ക് സുന്ദരന്മാരെ കുറിച്ച് സ്വപ്നങ്ങൾ, അപ്പോഴും ജോലിക്കുള്ള ശ്രമങ്ങൾ, പഠനം, 24 മണിക്കൂർ ഓട്ടം ചാട്ടം, ഉറങ്ങാൻ പോലും സമയമില്ലാതെ പണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം. എത്രയോ കാലം വെറുതെ പണിയെടുത്താലാണ് നമ്മളെ അവിടെ ജോലിക്കെടുക്കുക. അത് കഴിഞ്ഞാൽ നമ്മളെ പുറത്താക്കാനും ഒരു വിഷമമില്ല. ഇങ്ങനെ ഓടി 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 ഈ ജീവിതം എപ്പോഴെങ്കിലും ഇല്ലാതാവാറാവുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരൊക്കെ ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് പോകുമ്പോൾ, നമ്മുടെ കൂട്ടുകാരൻ മരിച്ചു, കൂട്ടുകാരി മരിച്ചു, നമ്മളെയൊക്കെ പ്രായം കുറഞ്ഞവർ മരിച്ചു എന്നൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോഴാണ് നമ്മളെന്താ ഭഗവാന് വേണ്ടി ചെയ്തേ, ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തോ എന്ന് ആലോചിക്കുക. പരമേ ബ്രഹ്മണി കോപി ന സഖത, ആ ഭഗവാന്റെ കാര്യത്തിൽ ആർക്കും ഒരു ചിന്തയില്ല. അവസാനം ഭഗവാന്റെ അടുത്തേക്ക് പോകാറാവുമ്പോൾ ഭഗവാനെ ഞാൻ ഒന്നും നേടിയില്ലല്ലോ എന്ന് വിചാരിക്കും നമ്മൾ. അതുകൊണ്ട് ഈ ലൗകികത്തെ മുഴുവൻ ഉപേക്ഷിക്കണമെന്നല്ല, ഈ ആനന്ദം മുഴുവൻ ഇല്ലാണ്ടാക്കണമെന്നല്ല, ഇതൊക്കെ അനുഭവിച്ചോളൂ, ആസ്വദിച്ചോളൂ, പക്ഷെ ഇതൊന്നും ശാശ്വതമല്ല എന്നറിയണം. അല്ലെങ്കിൽ ഇതൊക്കെ ശാശ്വതമാണെന്ന് വിചാരിച്ചോളൂ, അതോടൊപ്പം മഹാശാശ്വതമായത് ഭഗവാനാണ്, അദ്ദേഹത്തിന് വേണ്ടി കുറച്ച് സമയം ഒരു വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ 15 മിനിറ്റ് മതി. ഈ 24 മണിക്കൂറിനുള്ളിൽ നമുക്ക് 15 മിനിറ്റ് കിട്ടാതെ പോവുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ആ 15 മിനിറ്റ് നമ്മൾ കണ്ടെത്താറാവണം ഭഗവാന്റെ നാമം ജപിക്കാൻ. ചിലർ പറഞ്ഞു ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കാറുണ്ടെന്നാ. പ്രാർത്ഥിക്കാന്ന് വെച്ചാൽ ഭഗവാനെ എനിക്ക് അത് തരണേ ഇത് തരണേ എന്ന് പറയലാണ്. ഭഗവാനെ അത് തരണേ ഇത് തരണേ എന്ന് പറയാതെ ഭഗവാനെ നിനക്കെന്താ തരണ്ടേ എന്ന് ചോദിക്കലാണ് യഥാർത്ഥ ജപം. ആ ഭഗവാനെ അറിയലും ആ ഭഗവാങ്കൽ ആനന്ദിക്കലും ആ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വരലും ആ ഭഗവാൻ ഹൃദയത്തിൽ നിറയുന്നതോടുകൂടി ഈ ലോകത്തെ മുഴുവൻ മറക്കലുമാണ് യഥാർത്ഥ സാധന. അങ്ങനെ ഭഗവാനെ കണ്ടെത്താൻ, ഭഗവാനിൽ ലയിക്കാൻ, ഭഗവാനായിട്ട് കൂട്ടിച്ചേരാൻ, ഈ അനേക കോടി അണ്ടകടാഹങ്ങളിലും ഭഗവാൻ മാത്രമാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കുറച്ച് സമയം കണ്ടെത്താറാവണം. അതിനു കൂടിയാവണം നമ്മുടെ ജീവിതത്തിലെ സമയങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കാലസ്വരൂപനായ പുനഃഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ തൃക്കൈയിൽ വെണ്ണയായി വാക്കുകളെ സമർപ്പിക്കട്ടെ. കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ എല്ലാ ഗോപി ഗോപന്മാർക്കും അനന്തകോടി നമസ്കാരം. എല്ലാവരും കണ്ണന്റെ കഥ കേൾക്കുക. ഈ കഥ കേൾക്കുന്നതോടും കാണുന്നതോടൊപ്പം തന്നെ ഇതെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുമ്പോട്ട് പോകണം. അപ്പോഴാണ് നിങ്ങൾക്കിത് കൂടുതലായിട്ട് കാണാനും ആസ്വദിക്കാനാവുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് കണ്ണന്റെ തൃപ്പാദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് തൃക്കൈയിൽ വെണ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ.